ഈ അടുത്തിറങ്ങിയ Amitabh Bachchanum പ്രഭാസുമെല്ലാം മെയിൻ നിരയിൽ തന്നെ അഭിനയിച്ച ഒരുപാട് റെക്കോർഡുകൾ കീഴടക്കാൻ പോകുന്നൊരു സിനിമയാണല്ലേ. ഈ Kalki സിനിമയിൽ പ്രധാനപ്പെട്ടൊരു കഥാപാത്രമാണ് Ashwatthama. മലയാളത്തിൽ നമ്മൾ അദ്ദേഹത്തെ അശ്വത്ഥാമാവെന്ന് കൂടി പറയലുണ്ട്. അശ്വത്ഥാമാവിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു ചിരഞ്ജീവിയാണ്. ഹിന്ദു പുരാണം അനുസരിച്ച് ഏഴ് ചിരഞ്ജീവികളാണുള്ളത്. അതിൽ ഒരാൾ അശ്വത്ഥാമാവാണ്. അദ്ദേഹം ഇന്നും നമ്മൾ മനുഷ്യരുടെ കൂടെ നിലനിൽക്കുന്നു എന്ന് പറയലുണ്ട്. തൃശ്ശൂർ വടക്കുനാഥ ക്ഷേത്രത്തിൽ തൃപ്പുക സമയത്ത് അശ്വത്ഥാമാവ് വരുന്നുണ്ടെന്ന് പറയലുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലും മറ്റു സ്ഥലങ്ങളിൽ ഇതുപോലെ വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഓരോരോ കാവുകളിലും ക്ഷേത്രങ്ങളിലും പൂജയ്ക്കായി മറ്റും അശ്വത്ഥാമാവ് വന്നു പോവാറുണ്ട് എന്ന് പറയലുണ്ട്. അശ്വത്ഥാമാവിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ദ്രോണാചാര്യർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായിരുന്നു ദ്രോണാചാര്യർ. ഈ ദ്രോണാചാര്യരുടെ മകനാണ് അശ്വത്ഥാമാവ്. അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു കൗതുകം തോന്നാലേ, എന്തുകൊണ്ടാണ് നമ്മൾ ഇതുവരെ കേൾക്കാത്ത തരം ഇത്രയും കട്ടിയായൊരു പേര് അശ്വത്ഥാത്മാ? ഈ പേരിന് പിന്നിലൊരു കഥയുണ്ട്. ഈ കുട്ടി ജനിച്ചപ്പോൾ നമ്മൾ സാധാരണ മനുഷ്യക്കുട്ടികൾ കരയുന്ന പോലെയല്ല കരഞ്ഞത്, ഒരു മാന്ത്രിക കുതിര കരയുന്ന പോലെയാണ് അശ്വത്ഥാത്മാ കരഞ്ഞത്. അതുകൊണ്ട് തന്നെ വിശ്വസിച്ചു വന്നത് ഈ കുട്ടിക്ക് കുതിരയോളം ശക്തിയുണ്ട്. നമുക്കറിയാം ഈ കുതിര എന്ന് പറയുന്നത് ഒരുപാട് ശക്തിയുള്ളൊരു മൃഗമാണല്ലേ. നമ്മളിന്ന് മോഡേൺ വേൾഡിൽ വരെ ഹോഴ്സ് പവർ എന്നാണ് ചില പവറിൻ്റെ യൂണിറ്റിനൊക്കെ പറയുന്നത്. കുതിര എന്ന് പറയുന്നത് അത്രയും പവർഫുള്ളായ ഒരു അനിമലാണ്. കുതിരയോളം ശക്തിയുള്ള ബാലനാണ് ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അശ്വത്ഥാമാവ് എന്നൊരു പേര് കൊടുത്തത്. നമ്മൾ Mahabharatile ദ്രൗണി എന്നും ചില സ്ഥലത്ത് പറയലുണ്ട്. ദ്രൗണി എന്ന് പറയുന്നതും അശ്വത്ഥാമാവിനെ തന്നെയാണ്. ദ്രൗണി എന്ന പേര് വരുന്നത് ദ്രോണരുടെ മകൻ, ദ്രോണാചാര്യരുടെ മകൻ, അങ്ങനെ ഒരു അർത്ഥത്തിലാണ് ദ്രൗണി എന്നൊരു പേര് അദ്ദേഹത്തിന് കിട്ടിയത്. അശ്വത്ഥാമാവിനെ സാക്ഷാൽ പരമശിവൻ്റെ ഒരു അംശമായും കൂടിയും കണക്കാക്കാറുണ്ട്. അതിന് പിന്നിലുള്ള കഥ എന്താണെന്നാൽ, ഒരുപാട് വർഷങ്ങളായി ദ്രോണാചാര്യർക്ക് മക്കളില്ലായിരുന്നു. പിന്നീട് ശിവനെ തപസ് ചെയ്ത് ശിവൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനെയൊരു ബാലനുണ്ടായത്. അതുകൊണ്ട് തന്നെ സാക്ഷാൽ പരമശിവൻ്റെ ഒരംശം അശ്വത്ഥാമാവിനുള്ളിലുണ്ടെന്നും നമ്മൾ കരുതിപ്പോരുന്നു. Kalki സിനിമ കണ്ടവർക്കൊക്കെ അറിയാം, അതിൽ അശ്വത്ഥാമാവിനെ കാണിക്കുന്നത് നെറ്റിയിലൊരു കല്ല്, ഒരു രത്നം വെച്ചിട്ടാണ്. ഇതുപോലെ തന്നെ മറ്റൊരു രൂപമുള്ളത് സാക്ഷാൽ പരമശിവനാണ്. ഒരു പക്ഷേ പരമശിവൻ്റെ അംശം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കാം അശ്വത്ഥാമാവിനും പരമശിവനോട് സാദൃശ്യം തോന്നുന്ന തരത്തിൽ നെറ്റിയിലും ഒരു കല്ലുള്ളത്. ഈ ഒരു കല്ലിനെ ശിവമണി എന്നാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ നമ്മളിതിനെ ചൂടാമണി എന്നും പറയലുണ്ട്. ശിവമണി എന്ന് പറയുന്ന ഈ ഒരു കല്ല് സാധാരണ ഒരു രത്നക്കല്ലല്ല. ഈ ഒരു കല്ലുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് വിശപ്പോ ദാഹമോ രോഗമോ ക്ഷീണമോ ഒന്നും തോന്നില്ല. നമ്മൾ ഈ സിനിമയിൽ അശ്വത്ഥാമാവിനെ കാണുന്നത് വലിയൊരു വീരനെ പോലെയാണ്, ഒരു വലിയ യോദ്ധാവിനെ പോലെ, വളരെ ശക്തനായ ഒരു യോദ്ധാവിനെ പോലെയാണ് ഈ സിനിമയിൽ കാണുന്നത്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ബാല്യകാലം എന്ന് പറയുന്നത് അത്ര നല്ല രീതിയിലായിരുന്നില്ല. സംഭവം അശ്വത്ഥാമാവിൻ്റെ അച്ഛൻ ദ്രോണാചാര്യർ പാണ്ഡവരായാലും കൗരവരായാലും വളരെയധികം ബഹുമാനിക്കുന്ന, പാദം തൊട്ട് വന്ദിക്കുന്ന ഒരു ഗുരുവാണ്. എന്നാൽ ഈ ദ്രോണാചാര്യർക്കും പരിതാപകരമായ ഒരു കഥയുണ്ട്.
തുടക്കകാലത്ത് ദ്രോണാചാര്യരും ഒരു ദരിദ്രനായിരുന്നു. സ്വന്തം മകന്, അതായത് സ്വന്തം മകനായ അശ്വത്ഥാമാവിന് പാല് പോലും വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹത്തിന് വകയുണ്ടായിരുന്നില്ല. ഇന്നേ വരെ പാല് കുടിച്ചിട്ടില്ലെങ്കിലും അശ്വത്ഥാമാവ് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, പാല് കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ശക്തി കിട്ടുമെന്നൊക്കെ. അശ്വത്ഥാമാവിന് വലിയൊരു ആഗ്രഹം കൂടിയായിരുന്നു പാലൊന്ന് കുടിച്ചു നോക്കണമെന്ന്. പക്ഷെ ഇന്നേ വരെ അദ്ദേഹത്തിന് പാലിൻ്റെ രുചി പോലും അറിയാൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെ പോകുമ്പോൾ അശ്വത്ഥാമാവിൻ്റെ കൂട്ടുകാർ അദ്ദേഹത്തിനൊന്ന് പറ്റിക്കാനായിട്ട് കുറച്ച് അരിമാവ് കലക്കി അശ്വത്ഥാമാവിന് കൊടുത്തു. സുഹൃത്തെ, ഇതാണ് പാല്, ഇതൊന്ന് കുടിച്ചു നോക്കൂ എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തു. ജീവിതത്തിൽ ആദ്യമായി പാല് കിട്ടിയ സന്തോഷത്തിൽ അശ്വത്ഥാമാവ് അത് കുടിച്ചു. എന്നിട്ട് വളരെ സന്തോഷത്തോടു കൂടി വളരെ ഹാപ്പിയായി എനിക്കിപ്പോൾ ശക്തി വന്നേ എന്നൊക്കെ പറഞ്ഞ് ഓടി നടന്നു. ചെറിയൊരു കുട്ടിയല്ലേ, കുട്ടികൾ കാണിക്കുന്ന പോലെ വളരെ സന്തോഷത്തിൽ ചുറ്റും ഓടി കളിച്ചു. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളെല്ലാം കളിയാക്കി, ഞങ്ങളിപ്പോൾ തന്ന പാലൊന്നുമല്ല, അത് വെറും അരിപ്പൊടി കലക്കിയ വെള്ളമാണ്, നിനക്ക് ഇന്നേ വരെ പാലിൻ്റെ രുചി പോലും അറിയില്ലല്ലോ എന്നും പറഞ്ഞ് പരിഹസിച്ച് അവിടെ നിന്ന് വിട്ടു. ഇങ്ങനെയൊരു മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആർക്കായാലും വളരെയധികം സങ്കടം വരുമല്ലേ. വളരെ വിഷമത്തോടെ ചെന്ന് ഈയൊരു കാര്യം അശ്വത്ഥാമാവ് അദ്ദേഹത്തിൻ്റെ പിതാവായ ദ്രോണാചാര്യരോട് ചെന്ന് പറഞ്ഞു. മകൻ്റെ ഈ ഒരു അവസ്ഥ കേട്ടപ്പോൾ ദ്രോണാചാര്യർക്കും വളരെയധികം വിഷമം തോന്നി. സ്വന്തം മകന് പാല് പോലും വാങ്ങിക്കൊടുക്കാൻ ഗതിയില്ലാത്ത ഒരാളാണെന്ന് ആ ഒരു ചിന്ത അദ്ദേഹത്തെ വളരെ സങ്കടത്തിലാക്കി. കാര്യങ്ങളിങ്ങനെ പോയാൽ ശരിയാവില്ല, ജീവിതത്തിലൊരു മാറ്റമൊക്കെ വേണം എന്നൊരു ചിന്ത ഉടലെടുത്ത് ദ്രോണ അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായ അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തുണ്ട ഒരു സുഹൃത്തായ ദ്രൗപദ രാജാവിനെ കാണാൻ വേണ്ടി പോയി. പക്ഷെ അവിടെ നിന്നും ദ്രോണാചാര്യർക്ക് ഒരു പരിഹാസം തന്നെയായിരുന്നു ഏറ്റുവാങ്ങേണ്ടി വന്നത്. ദ്രൗപദ രാജാവ് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് നിങ്ങൾ അറിയ പോലുമില്ല, ഇങ്ങനെയൊരു കൂട്ടുകാരൻ എനിക്കില്ല എന്നും പറഞ്ഞ് അദ്ദേഹം കൊട്ടാരത്തിൽ നിന്ന് ദ്രോണാചാര്യരെ ഇറക്കി വിട്ടു. ഇതിന് ശേഷമാണ് ദ്രോണാചാര്യർ ഹസ്തിനപുരത്തേക്ക് മാറുന്നത്. ഹസ്തിനപുരം നമുക്കറിയാമല്ലോ, ഹസ്തിനപുരം എന്ന് പറയുമ്പോൾ നമ്മുടെ ഭീഷ്മരും കൗരവരും പാണ്ഡവരും എല്ലാം നിൽക്കുന്ന ആ ഒരു രാജ്യമാണ്. ഹസ്തിനപുരത്തെത്തിയ ശേഷം ദ്രോണാചാര്യർ ഭീഷ്മരെ പരിചയപ്പെടുന്നു. അങ്ങനെയാണ് ദ്രോണാചാര്യർക്ക് കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരുവായി മാറാൻ സാധിക്കുന്നത്. ഭീഷ്മർ അദ്ദേഹത്തെ ഹസ്തിനപുരം കൊട്ടാരത്തിൽ കൊണ്ടുപോയി പിന്നീട് അവരുടെ ആയോധന കലകളിലെ രാജഗുരുവായി തന്നെ നിയമിച്ചു. പിന്നീടുള്ള കാലം ദ്രോണാചാര്യർ പാണ്ഡവരെയും കൗരവരെയും ആയോധന കലകളിൽ ട്രെയിനിങ് ചെയ്തെടുത്തു. പാണ്ഡവരുടെയും കൗരവരുടെയും കൂടെ തന്നെ ദ്രോണയുടെ സ്വന്തം പുത്രനായ അശ്വത്ഥാമാവും കൂടി ആയോധന കലകൾ പരിശീലിച്ചു. ദ്രോണർക്ക് ഒരുപാട് ശിഷ്യന്മാരുണ്ടെങ്കിലും ദ്രോണർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ശിഷ്യന്മാർ ഒന്ന് അർജുനനും മറ്റേത് സ്വന്തം മകനായ അശ്വത്ഥാമാവുമാണ്. ഈ അർജുനൻ എന്ന് പറയുമ്പോൾ ദ്രോണാചാര്യരെ ഒരു ഘട്ടത്തിൽ മരണത്തിൽ നിന്നും വരെ രക്ഷിച്ച ഒരാളാണ്. അതുകൊണ്ട് അർജുനനോടും സ്വന്തം മകനായ അശ്വത്ഥാമാവിനും മാത്രം ബാക്കിയുള്ള ശിഷ്യന്മാരെ മാറ്റി നിർത്തി ചില കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അത്തരത്തിൽ ചിലതാണ് ബ്രഹ്മാസ്ത്രവും ബ്രഹ്മശിരസും.
ഇതിൽ നിങ്ങൾ ബ്രഹ്മാസ്ത്രം എന്ന് ഒരുപാട് വട്ടം കേട്ടിട്ടുണ്ടാവും. ബ്രഹ്മശിരസ് എന്ന് കേൾക്കാൻ സാധ്യത കുറവാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണയുണ്ട്. നിങ്ങൾ ഒരുപാട് പേര് കരുതി വച്ചിരിക്കുന്നത് ബ്രഹ്മാസ്ത്രമാണ് സുപ്പീരിയർ വെപ്പൺ എന്നാണ്. ബ്രഹ്മാസ്ത്രത്തെയാണ് നിങ്ങളെല്ലാവരും ഇന്നത്തെ കാലത്തെ ആറ്റം ബോംബിന് സമമായി കണക്കാക്കുന്നത്. സത്യം പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രമല്ല, ബ്രഹ്മശിരസാണ് ഇന്നത്തെ കാലത്തെ ആറ്റം ബോംബുമായി കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. മഹാഭാരതത്തിലെ മോസ്റ്റ് ഡിസ്ട്രക്റ്റീവ് വെപ്പൺ എന്ന് പറയുന്നത് ബ്രഹ്മശിരസാണ്, ബ്രഹ്മാസ്ത്രമല്ല. മാത്രമല്ല മഹാഭാരതത്തിലെ ബ്രഹ്മശിരസ് ഉപയോഗിക്കാൻ അറിയുന്ന രണ്ടേ രണ്ട് യോദ്ധാക്കളുണ്ടായിരുന്നുള്ളൂ. അത് ഒരെണ്ണം അർജുനനും മറ്റേത് അശ്വത്ഥാമാവുമാണ്. അശ്വത്ഥാമാവെന്ന് പറയുമ്പോൾ വെറും പുൽക്കൊടിയിൽ നിന്ന് വരെ ബ്രഹ്മശിരസ് ഉണ്ടാക്കാൻ കഴിവുള്ള ഒരാളായിരുന്നു. ഇത് പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ അശ്വത്ഥാമാവ് രണ്ടു പേർക്കും ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും ബ്രഹ്മശിരസ് മനുഷ്യർക്ക് നേരെ പ്രയോഗിക്കരുത് എന്നൊരു ഉപദേശം. നമ്മൾ നേരത്തെ ഒരു ദ്രുപദ രാജാവിൻ്റെ കഥ പറഞ്ഞിരുന്നില്ലേ? ഈ ദ്രോണാചാര്യരുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായ ദ്രുപദ രാജാവ്. അവിടെ നിന്നും ദ്രോണാചാര്യർക്ക് പരിഹാസമായി തിരിച്ചിറങ്ങേണ്ടി വന്നിട്ടുണ്ട്. ദ്രുപദ രാജാവിനെ കീഴ്പ്പെടുത്തി പാഞ്ചാലം പിടിച്ചെടുത്ത് പാഞ്ചാലത്തിൻ്റെ കിഴക്ക് പകുതി ദ്രോണാചാര്യർക്ക് കൊടുത്തു. ദ്രോണാചാര്യർ അവിടുത്തെ രാജാവായി അശ്വത്ഥാമാവിനെ നിയമിച്ചു. അങ്ങനെ ആദ്യമായി അശ്വത്ഥാമാവ് ഒരു രാജാവ് എന്ന പൊസിഷനിലേക്ക് എത്തുകയാണ്. അശ്വത്ഥാമാവിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അശ്വത്ഥാമാവ് പാണ്ഡവരുടെയും കൗരവരുടെയും മിത്രം തന്നെയായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് മഹാഭാരത യുദ്ധസമയത്ത് കൗരവരുടെ കൂടെ കൂടി എന്ന് നോക്കുകയാണെങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അശ്വത്ഥാമാവിൻ്റെ പിതാവായ ദ്രോണാചാര്യർക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ശിഷ്യന്മാരാണുള്ളത്. അതിലൊരെണ്ണം അശ്വത്ഥാമാവ്, ആ സ്വന്തം മകനാണ്. പിന്നെയുള്ളത് അർജുനനാണ്. തൻ്റെ പിതാവ് ദ്രോണാചാര്യർക്ക് അർജുനോടുള്ള ഈയൊരു താല്പര്യം അശ്വത്ഥാമാവിന് അത്രയങ്ങ് പിടിച്ചില്ല. അങ്ങനെയാണ് മഹാഭാരത യുദ്ധ സമയത്ത് അശ്വത്ഥാമാവ് കൗരവരുടെ പക്ഷത്ത് ചേരുന്നത്. മഹാഭാരത യുദ്ധ സമയത്ത് ദ്രോണാചാര്യരും കൗരവരുടെ പക്ഷത്ത് തന്നെയായിരുന്നു. യുദ്ധത്തിലൊരു മേൽക്കൈ കിട്ടണമെങ്കിൽ തീർച്ചയായും ദ്രോണാചാര്യ വധിക്കേണ്ടതുണ്ട്. പക്ഷേ ആരൊക്കെ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ആയുധങ്ങളും പടച്ചട്ടയും അണിഞ്ഞു നിൽക്കുന്ന ദ്രോണാചാര്യരെ തോൽപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ദ്രോണാചാര്യരെ ഒരു ചതിയിലൂടെ മാത്രമേ കീഴ്പ്പെടുത്താനാകുകയുള്ളൂ. ദ്രോണാചാര്യരെ കൊന്നതും വലിയൊരു ചതിയിലൂടെ തന്നെയാണ്. ദ്രോണാചാര്യ കൊല്ലുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, Aswatthama എന്ന പേരിലൊരു ആനയുണ്ടായിരുന്നു. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ഈ ആനയെ കൊല്ലുന്നു. എന്നിട്ട് യുദ്ധഭൂമിയിൽ വെച്ച് Aswatthama മരിച്ചു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. പാണ്ഡവപക്ഷത്ത് നിന്ന് അശ്വത്ഥാമാവ് മരിച്ചു എന്ന് പറയുമ്പോൾ ദ്രോണാചാര്യർ ചിന്തിക്കുന്നത് സ്വന്തം മകൻ മരിച്ചു എന്നാണല്ലോ. എന്നാൽ ആദ്യമൊന്നും ഈയൊരു കാര്യം വിശ്വസിച്ചില്ല. പിന്നീട് യുധിഷ്ഠിരനെ കൊണ്ട് ഈയൊരു കാര്യം പറയിപ്പിച്ചു. യുധിഷ്ഠിരൻ ഉറക്കെ പ്രഖ്യാപിച്ചു, അശ്വത്ഥാമാവ് മരിച്ചിരിക്കുന്നു. യുധിഷ്ഠിരൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ യുധിഷ്ഠിരൻ ഒരിക്കലും കള്ളം പറയാത്ത ആളാണ്.
ഹോണസ്റ്റിക്ക് പേര് കേട്ടൊരു യോദ്ധാവായിരുന്നു യുധിഷ്ഠിരൻ. യുധിഷ്ഠിരൻ്റെ വായിൽ നിന്ന് തന്നെ അശ്വത്ഥാമാവ് മരിച്ചിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ അശ്വത്ഥാമാവിൻ്റെ പിതാവ് ദ്രോണാചാര്യർ തളർന്നു പോയിരുന്നു. തൻ്റെ മകൻ മരിച്ചിരിക്കുന്നു, തൻ്റെ മകൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുവാൻ വേണ്ടി അദ്ദേഹം ധ്യാനം ചെയ്യാനായി ആയുധങ്ങളും പടച്ചട്ടിയുമെല്ലാം അണിഞ്ഞ് ഒരു സാധാരണ മനുഷ്യനെ പോലെ യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങി. ഇങ്ങനെ തൻ്റെ മകൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കുവാൻ വേണ്ടി ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ധൃഷ്ടദ്യുമ്നൻ ദ്രോണാചാര്യരെ കൊല്ലുന്നത്. ആയുധങ്ങളൊന്നുമില്ലാത്ത സമയത്ത് ഒരു ചതിയിലൂടെ തൻ്റെ അച്ഛനെ ദ്രോണാചാര്യരെ കൊലപ്പെടുത്തിയ ഈയൊരു കാര്യത്തിൽ അശ്വത്ഥാമാവിന് അടങ്ങാത്ത ദേഷ്യം വന്നു. പാണ്ഡവരിൽ നിന്ന് തനിക്ക് ഇത്രയും വലിയൊരു ചതി നേരിട്ടതിന് ശേഷം പിന്നെ അശ്വത്ഥാമാവിന് ശരി തെറ്റുകളില്ല. അശ്വത്ഥാമാവിന് പിന്നീട് ഒരൊറ്റ ലക്ഷ്യം മാത്രം, പാണ്ഡവരുടെ സർവനാശം. Mahabharata യുദ്ധം പിന്നീടും മുന്നോട്ട് തന്നെ നീങ്ങിപ്പോയി. അവസാനം നമുക്കെല്ലാവർക്കും അറിയാം, ഈ യുദ്ധത്തിൽ പാണ്ഡവരാണ് ജയിക്കുന്നത്. കൗരവരുടെ നായകൻ അതിശക്തനായ ദുര്യോധനൻ വരെ നിലംപതിച്ചിരിക്കുന്നു. ഈ യുദ്ധത്തിൽ പാണ്ഡവർക്ക് വിജയം കൈവരിക്കുകയും പാണ്ഡവർ ദുര്യോധനന്റെ കൊട്ടാരമായ ശിബിരത്തിൽ കയറുകയും ചെയ്യുന്നു. ഈ ഒരു സമയത്ത് പാണ്ഡവരുടെ കാര്യം നോക്കുകയാണെങ്കിൽ പാണ്ഡവർ വളരെ ഹാപ്പിയാണ്. പാണ്ഡവർക്ക് വേണ്ടപ്പെട്ടവരെല്ലാം ഉണ്ട്. യുദ്ധത്തിന് ശേഷം പാണ്ഡവരുടെ മക്കളുണ്ട്. ശിഖണ്ഡിയും സേനാനായകൻ ധൃഷ്ടദ്യുമ്നനും ബാക്കിയുള്ള സൈനികരുമെല്ലാം ജീവനോടെയുണ്ട്. ഇവരെല്ലാം ശിബിരത്തിൽ വസിക്കുകയാണ്. പക്ഷേ അന്ന് രാത്രി ശ്രീകൃഷ്ണന്റെ ഉപദേശപ്രകാരം പാണ്ഡവരും സത്വികിയും ശിബിരത്തിൽ നിന്നിറങ്ങി ഓഗവാടി നദിയുടെ തീരത്താണ് വസിച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ദ്രോണപുത്രൻ അശ്വത്ഥാമാവിനെ കലി കയറി നിൽക്കുന്ന സമയമാണ്. കാലൻ്റെ കോപമാണ് അശ്വത്ഥാമാവിന്. അശ്വത്ഥാമാവിൻ്റെ ആയുധത്തിലെപ്പോഴും അന്തകം വസിക്കുന്നു എന്നാണ് പറയുക. കോപം വന്നാൽ സാക്ഷാൽ പരമശിവനെ പോലെ സകലതും ഇല്ലാതാക്കി കളയും അശ്വത്ഥാമാവ്. അങ്ങനെ അശ്വത്ഥാമാവ് നേരെ ദുര്യോധനെ പോയി കാണുന്നു. ദുര്യോധനാണെങ്കിൽ യുദ്ധശേഷം എല്ലാം നഷ്ടപ്പെട്ട് ദേഹമാശകലം മുറിവുമായി എല്ലുകളെല്ലാം പൊട്ടി വളരെ പരിതാപകരമായ അവസ്ഥയിലിരിക്കുകയാണ്. ദുര്യോധനെ കണ്ടപ്പോൾ അശ്വത്ഥാമാവ് ഇങ്ങനെയാ പറഞ്ഞത്, ഈ യുദ്ധത്തിൽ എൻ്റെ പിതാവ് വരെ മരിച്ചു, അപ്പോൾ പോലും എനിക്കിത്ര സങ്കടം തോന്നിയിട്ടില്ല. നിങ്ങളുടെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ എനിക്ക് സഹിക്കാനാകുന്നില്ല. എനിക്കിപ്പോൾ തന്നെ ആജ്ഞ തരൂ, ഞാൻ അവരെയെല്ലാം പോയി ഇല്ലാതാക്കിയിട്ട് വരാം. ദുര്യോധനൻ അവിടെ വെച്ച് തന്നെ അശ്വത്ഥാമാവിനെ തൻ്റെ സേനയുടെ സേനാധിപനാക്കുകയാണ്. എന്നിട്ട് ആജ്ഞയും കൊടുത്തു. അന്ന് രാത്രി തന്നെ അശ്വത്ഥാമാവ് ശിബിരത്തിൽ കയറി അവിടെയുള്ള ഒരാളൊഴികെ ബാക്കി എല്ലാവരെയും കൊന്നു. ധൃഷ്ടദ്യുമ്നനെ കൊന്നത് ബാക്കിയുള്ളവരെ കൊന്നതുപോലെയല്ല. ധൃഷ്ടദ്യുമ്നനെ കൊന്നത് വളരെ ക്രൂരമായിട്ടാണ്. ആയുധങ്ങളൊന്നും ഉപയോഗിക്കാതെ സ്വന്തം പിതാവിനെ കൊന്നതിൻ്റെ ദേഷ്യം കൊണ്ട് ധൃഷ്ടദ്യുമ്നൻ്റെ മുടിയിൽ കുത്തിപ്പിടിച്ച് കാലുകൊണ്ട് ഒരുപാട് തവണ ചവിട്ടി ചവിട്ടിയാണ് അദ്ദേഹത്തെ കൊന്നത്. ആയുധം ഉപയോഗിക്കാതെ കൊന്നുകൊണ്ട് ധൃഷ്ടദ്യുമ്നന് സ്വർഗത്തിലേക്കും പ്രവേശനമുണ്ടാകില്ല. ബാക്കി വന്ന പാണ്ഡവരുടെ മക്കളെയും പടയെയുമെല്ലാം കൊന്നത് വാളുകൊണ്ടായിരുന്നു. ശിബിരത്തിൽ നിന്ന് ആകെ ധൃഷ്ടദ്യുമ്നന്റെ തേരാളിക്ക് മാത്രമാണ് ജീവനോടെ രക്ഷപ്പെടാനായത്. ധൃഷ്ടദ്യുമ്നന്റെ തേരാളി അവിടെ നിന്നിറങ്ങി ഈ കാര്യം പെട്ടെന്ന് പാണ്ഡവരെ അറിയിച്ചു. വളരെ ഞെട്ടലോടെയായിരുന്നു പാണ്ഡവർ ഈ ഒരു കാര്യം അറിഞ്ഞത്. തങ്ങളുടെ മക്കളെല്ലാവരും ഇല്ലാതായിരിക്കുന്നു. ഒരൊറ്റ രാത്രി കൊണ്ട് അശ്വത്ഥാമാവ് എല്ലാം തീർത്തിരിക്കുന്നു. ഇപ്പം നിങ്ങളിൽ പലർക്കും തോന്നിയിട്ടുണ്ടാകാം അശ്വത്ഥാമാവ് ചെയ്തത് കടുത്ത അനീതിയല്ലേ, അല്ലെങ്കിൽ കടുത്ത അധർമ്മമല്ലേ എന്നൊക്കെ. പക്ഷേ Mahabharatam പരിശോധിക്കുകയാണെങ്കിൽ ഈ യുദ്ധസമയത്ത് പാണ്ഡവരും ഒരുപാട് അധർമ്മങ്ങളിലൂടെയാണ് യുദ്ധത്തിൽ ജയിച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതിശക്തനായ ദ്രോണാചാര്യരെ വധിച്ചതുവരെ സ്വന്തം മകൻ മരിച്ചുപോയി എന്നൊരു കള്ളമുണ്ടാക്കി ആ ഒരു സമയത്ത് സ്വന്തം മകൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കുവാൻ ധ്യാനിക്കാനായി ആയുധമെല്ലാം താഴെ വെച്ച് പടച്ചട്ടയെല്ലാം ഊരി മാറ്റിയ ശേഷമാണ് ദ്രോണാചാര്യൻ കൊന്നത്. ഇതുപോലെ തന്നെ അധർമ്മം കാട്ടിയിട്ടാണ് മഹാഭാരത യുദ്ധം ജയിക്കാൻ പാണ്ഡവർക്കായത്. അതുകൊണ്ട് രാത്രി വന്ന് അശ്വത്ഥാമാവ് ഇങ്ങനെ ചെയ്തതിലും അധർമ്മമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അശ്വത്ഥാമാവിന് ദ്രോണാചാര്യൻ എന്ന് വെച്ചാൽ അത്രയേറെ വിലപ്പെട്ടതായിരുന്നു. തൻ്റെ മക്കളെല്ലാവരും മരിച്ചുവെന്ന വാർത്ത അറിഞ്ഞ ദ്രൗപദി ആ നിമിഷം തന്നെ ബോധം കെട്ടു വീഴുന്നു. പിന്നീടുണർന്ന ദ്രൗപദി ആകെ ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, തൻ്റെ മക്കളെല്ലാവരെയും വധിച്ച അശ്വത്ഥാമാവിനെ കൊന്ന് അദ്ദേഹത്തിൻ്റെ നെറ്റിയിലിരിക്കുന്ന ശിവമണി എനിക്ക് വേണം. ഈയൊരു കാര്യം കേട്ടതോടുകൂടി വളരെ കോപിതനായ ഭീമൻ നേരെ അശ്വത്ഥാമാവിൻ്റെ മുന്നിലേക്ക് പോവുകയാണ്. ഭീമനെ ഒറ്റയ്ക്ക് അശ്വത്ഥാമാവിൻ്റെ മുന്നിലേക്ക് വിട്ടുകഴിഞ്ഞാൽ അത് ഭീമൻ്റെ ജീവന് തന്നെ ആപത്താണെന്ന് ശ്രീകൃഷ്ണന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണൻ ബാക്കിയുള്ള പാണ്ഡവരെയും കൂട്ടി ഭീമൻ്റെ പുറകിൽ അശ്വത്ഥാമാവിൻ്റെ അടുത്തേക്ക് പോകുന്നു. പിന്നീട് അശ്വത്ഥാമാവ് കാണുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണനും പാണ്ഡവരും കൂടി തനിക്ക് നേരെ വരുന്നതാണ്. ഈയൊരു സമയത്ത് അശ്വത്ഥാമാവ് തികച്ചും ഒറ്റയ്ക്കായിരുന്നു. എന്നാൽ അശ്വത്ഥാമാവിന് ഈയൊരു കൂട്ടത്തെ വരെ നേരിടാൻ തക്കതായ ഒരു ആയുധമുണ്ടായിരുന്നു. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ലോകത്തിന് തന്നെ സർവനാശം വിതയ്ക്കാൻ കെൽപ്പുള്ള ബ്രഹ്മശിരസ്. ഈയൊരു സമയത്ത് ബ്രഹ്മശിരസ് ഉപയോഗിക്കല്ലാതെ അശ്വത്ഥാമാവിന് വേറൊരു വഴിയുണ്ടായിരുന്നില്ല. അങ്ങനെ ചരിത്രത്തിലാദ്യമായി ഒരു യോദ്ധാവ് ബ്രഹ്മശിരസ് ഉപയോഗിക്കാൻ പോവുകയാണ്. അശ്വത്ഥാമാവ് ദർഭ പുല്ലെടുത്ത് മന്ത്രം ചൊല്ലി ഭയാനകമായ ബ്രഹ്മശിരസ് പ്രയോഗിച്ചു. തങ്ങൾക്കു നേരെ വരുന്ന ബ്രഹ്മശിരസിനെ നേരിടാൻ പാണ്ഡവർക്ക് ഒരൊറ്റ വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അർജുനനും അതേ അസ്ത്രം തന്നെ തൊടുത്തുവിട്ടു.
നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ലോകത്ത് ബ്രഹ്മശിരസ് ഉപയോഗിക്കാൻ കഴിവുള്ളവർ ആകെ രണ്ട് പേരാണ്. ഒന്ന് അശ്വത്ഥാമാവും ഒന്ന് അർജുനനും. ഈ രണ്ട് യോദ്ധാക്കളും ബ്രഹ്മശിരസ് ഉപയോഗിച്ചു കഴിഞ്ഞു. അസ്ത്രം അസ്ത്രം കൊണ്ട് തന്നെ അടങ്ങട്ടെ എന്നൊരു ഐഡിയയിലാണ് ശ്രീകൃഷ്ണൻ അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മശിരസ് ഇല്ലാതാക്കാനായി അർജുനനോടും അതേ അസ്ത്രം തന്നെ തിരിച്ചയക്കാൻ പറഞ്ഞത്. എന്നാൽ ബ്രഹ്മശിരസ് എന്ന മാരകമായ ആയുധം പരസ്പരം കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ ഭൂമിക്ക് വലിയ രീതിയിലുള്ള നഷ്ടമായിരിക്കും വരാൻ പോകുന്നത്. നമ്മൾ ഇന്നത്തെ കാലത്ത് ആറ്റം ബോംബ് എത്ര മാരകമായി കാണുന്നോ അത്രത്തോളം മാരകമായ അസ്ത്രമാണ് ബ്രഹ്മശിരസ്. ബ്രഹ്മശിരസ് വീണെടുത്ത് പന്ത്രണ്ട് വർഷക്കാലം മഴ പോലും ഉണ്ടാകില്ല. അവിടെ മന്ത്രങ്ങളൊന്നും ഫലിക്കില്ല, യജ്ഞങ്ങളെല്ലാം മുടങ്ങും. വളരെ വലിയ ദോഷമാണ് ഭൂമിയിലേക്ക് വരാൻ പോകുന്നത്. ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് സംഭവസ്ഥലത്തേക്ക് വശിഷ്ഠമുനിയും വിശ്വാമിത്രമുനിയും വ്യാസമുനിയും പ്രത്യക്ഷപ്പെടുന്നു. ഈ മൂന്ന് മുനിമാരും ഇരുഭാഗത്തിനോടും തങ്ങളുടെ അസ്ത്രങ്ങൾ രണ്ടും പിൻവലിക്കാൻ പറയുന്നു. എന്നാൽ ബ്രഹ്മശിരസിന് ഒരു പ്രത്യേകതയുണ്ട്. നീതിവൃദ്ധനും മഹാനുമായ അസ്ത്രജ്ഞന് മാത്രമാണ് തങ്ങളയച്ച ബ്രഹ്മശിരസ് പിന്തിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ബ്രഹ്മശിരസ് തൊടുത്തുവിട്ട ആളുടെ മരണത്തിന് വരെ ഇത് കാരണമായേക്കാം. അർജുനൻ എന്ന് പറയുന്നത് നീതിവൃദ്ധനും മഹാനുമായ അസ്ത്രജ്ഞനാണ്. അർജുനനെ താനയച്ച ബ്രഹ്മശിരസ് തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അർജുനൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ എൻ്റെ അസ്ത്രം പിൻവലിക്കുന്നു, പക്ഷേ അശ്വത്ഥാമാവിൻ്റെ അസ്ത്രത്തിൽ നിന്ന് നിങ്ങൾ ഞങ്ങളെ സംരക്ഷിക്കണം. ഇതും പറഞ്ഞുകൊണ്ട് അർജുനൻ തങ്ങളയച്ച ബ്രഹ്മശിരസ് പിൻവലിക്കുന്നു. എന്നാൽ അശ്വത്ഥാമാവിന് ബ്രഹ്മശിരസ് പിൻവലിക്കാൻ സാധിക്കില്ലായിരുന്നു. അശ്വത്ഥാമാവിന് ആകെ ചെയ്യാനാകുന്നത് ബ്രഹ്മശിരസിനെ വഴിതിരിച്ചുവിടുക മാത്രമാണ്. അശ്വത്ഥാമാവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ തൊടുത്തുവിട്ട ബ്രഹ്മശിരസ് എനിക്ക് തിരിച്ചെടുക്കാനാകില്ല. പാണ്ഡവരെ രക്ഷിക്കാനായി ഞാൻ ഈ ബ്രഹ്മശിരസിനെ വഴിതിരിച്ചുവിടാം എന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രതികാര ബുദ്ധിയിൽ തോന്നിയ ആ ഒരു ക്രൂരമായ കൃത്യം അശ്വത്ഥാമാവ് ചെയ്യുകയാണ്. അശ്വത്ഥാമാവ് ബ്രഹ്മശിരസിനെ വഴിതിരിച്ചുവിട്ടത് പാണ്ഡവരുടെ അടുത്ത അനന്തരാവകാശിയാവാൻ പോകുന്ന ഉത്തരയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയായിരുന്നു. ഉത്തര എന്ന് പറയുന്നത് അർജുനന്റെ മകനായ അഭിമന്യുവിൻ്റെ ഭാര്യയാണ്. അതായത് ഉത്തരയുടെ ഗർഭത്തിലുള്ളത് പാണ്ഡവരുടെ അടുത്ത കിരീടാവകാശിയാണ്. പാണ്ഡവരെ ഒന്നടക്കമില്ലാതാക്കണം എന്നൊരു വൈരാഗ്യബുദ്ധിയോടുകൂടി അസ്ത്രം നേരെ ഉത്തരയ്ക്ക് നേരെ പായിക്കുന്നു. പ്രതീക്ഷ പോലെ തന്നെ സംഭവിക്കുന്നു. ഉത്തരയുടെ വയറ്റിലുള്ള ആ കുഞ്ഞിന് ജീവഹാനി സംഭവിക്കുന്നു. ഈയൊരു കാര്യത്തിൽ വളരെയധികം കോപിതനായ ശ്രീകൃഷ്ണൻ അശ്വത്ഥാമാവിനെ ഇങ്ങനെ ശപിക്കുന്നു: ബാലഘാതകനും ദുഷ്ടനുമാണ് താങ്കൾ. നിങ്ങളുടെ ദേഹത്ത് വ്യാധികളെല്ലാം പടർന്നു പിടിച്ച് അശരണനായി മരണമില്ലാതെ ഭൂമിയിൽ തന്നെ നിങ്ങൾ ജീവിക്കും എന്നും പറഞ്ഞുകൊണ്ട് അശ്വത്ഥാമാവിനെ എപ്പോഴും ശക്തിയേകിയ ആ ശിവമണി കൃഷ്ണൻ നെറ്റിൽ നിന്ന് പറിച്ചെടുക്കുന്നു. Kalki സിനിമ കണ്ടവർക്കും അറിയാം, Kalki സിനിമയിലും ഇങ്ങനെയൊരു സീനുണ്ട്. കൃഷ്ണൻ നേരിട്ട് വന്ന് അശ്വത്ഥാമാവിൻ്റെ നെറ്റിയിൽ നിന്ന് ശിവമണി പറിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് ഈ ശിവമണി തിരികെ കിട്ടിയതിന് ശേഷം മാത്രമാണ് അശ്വത്ഥാമാവിന് പഴയതുപോലെ വ്രണങ്ങളെല്ലാം മാറി ഒരു യോദ്ധാവിനെ പോലെ നിൽക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് അശ്വത്ഥാമാവിനെ പറ്റിയുള്ള ഒരു ക്വിക്ക് ഓവർവ്യൂ.
നമ്മുടെ ചാനലിൽ ഇതുപോലെ കണ്ടൻസൊക്കെ ചെയ്യുന്നുണ്ട്, കഥകൾ പറയുന്നുണ്ട്, ചരിത്രത്തിൽ നടന്ന സംഭവങ്ങളെപ്പറ്റി പറയുന്നുണ്ട്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സമകാലിക പ്രശസ്തിയുള്ള സംഭവങ്ങളെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഇത്തരം കണ്ടൻസൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ഫ്രം Athul Vijayan.